കളഞ്ഞ് ആ മൂടും പോയി. നട്ടുച്ചക്കലാളിപ്പം ബെല്ലടിക്കുന്നു കോപ്പ്. പടച്ചോനെ, പിരിവാ. എൻ്റെ വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ പറ്റില്ല. അപ്പം കൂപ്പിൽ പിരിവിധി ഈ മാസം എത്രാമത്തെയാണ്? ആ ലൈറ്റുകൾ പോട്ട്, എനിക്ക് ഓർക്കാം.
നേരം കൂട്ടണ്ട, വാ, അപ്പുറത്തെ വീട്ടിലാറ്റം പോവാ. ഉത്സവം ഗംഭീരാക്കണ്ടേ നമുക്ക്, വാ.
ഈടെ ആരാ നിക്കല്?
ഇത് കൃഷ്ണാട്ടൻ്റെ വീടാണ്. പിന്നെ ഒരു കൈസാട് ചെക്കനുണ്ട്. ആ ചെക്കൻ പണിക്ക് പോകാണ്ട് ആത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ടാവും.
ഇവിടുന്ന് പൈസ ഒന്നും കിട്ടില്ല മോനേട്ടാ, നമുക്ക് പോകാം.
അല്ല, പിരിവ് തരോ?
കൃഷ്ണാട്ടാ.
ഇതാര്, മോനോ?
ആ.
എന്തെല്ലാം?
എന്താ?
എന്താന്ന്?
ചെറിയൊരു പിരിവിന്.
ഓ.
നമ്മൾ നേരത്തെ വന്നിനേനു, ഇവിടെ ആരും ഇല്ലെന്നല്ലേ?
മോന്റെ പങ്ങള് വാ വാ. നിങ്ങൾ ഇടം വരെ വന്നില്ലേ, ഒരു അയ്പ ചേർത്തോ.
അതുപോരപ്പാ.
അത്രേ ഉള്ളൂ എൻ്റെ അടുത്ത്.
ആ, എന്താ വർത്താനാച്ചാ? ഒന്നിനൊക്കെ നമ്മുടെ നാട്ടിലെ ഉത്സവല്ലേ? നിങ്ങളെ നോട്ടെ, ഇങ്ങ് കൊണ്ടാ 500 ചേർത്തോ. വേറെ എന്തെങ്കിലും വേണ്ടിക്ക് പറഞ്ഞാൽ മതി. ഇതിപ്പം നിങ്ങൾ എടുക്ക്. എല്ലാവരും ഹാപ്പി അല്ലേ? ടാറ്റ ടാറ്റ.
പൊടുവാഴ എൻ്റെ മോനെ പോയി എൻ്റെ പൈസ തീർക്കാനായിട്ട്.
ഇത്രയും നല്ല ചെക്കനെ ഞങ്ങൾ കുറ്റം പറഞ്ഞ്.